അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും കുറേ വർഷങ്ങളായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ മാസങ്ങളായിട്ട്, അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളായിട്ട് അനുഭവിച്ചിരിക്കുന്ന എന്ത് വലിയ പ്രശ്നങ്ങളായിക്കോട്ടെ, ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന ഈ കാര്യം കൊണ്ട് അത് ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ട് നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നതാണ്. നാളെ വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച ദിവസം ജുമായ്ക്ക് ശേഷം അസർ നമസ്കാരത്തിന് ശേഷം നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യം ഒരു മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചെല്ലാൻ കഴിയുമെങ്കിൽ അത്ര, അല്ലെങ്കിൽ നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ചെല്ലുകയാണ് എങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ബുദ്ധിമുട്ട് കൊണ്ട് ബുദ്ധിമുട്ടി ഇരിക്കുന്ന എന്ത് പ്രയാസമാണോ ആ പ്രയാസം അള്ളാഹു സുബ്ഹാനഹു തആല മാറ്റിത്തരുന്നതാണ്. ഇനി എന്ത് പ്രയാസമായിക്കോട്ടെ, എന്ത് ബുദ്ധിമുട്ടുകളായിക്കോട്ടെ, ജോലിയിലുണ്ടാകുന്ന പ്രശ്നങ്ങളായിക്കോട്ടെ, വിവാഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, കുടുംബത്തിലുണ്ടാകുന്നത്, അയൽവാസികൾ തമ്മിൽ എന്തുമായിക്കോട്ടെ, രോഗങ്ങൾ ശിഫയാകാൻ വേണ്ടിയിട്ട്, എല്ലാ പ്രയാസങ്ങൾക്കും വേണ്ടിയിട്ട് ആണ് ഞാൻ ഈ വീഡിയോ പറയാൻ പോകുന്നത്. ഇതൊരു സലാത്താണ്. സലാത്താണ് എന്നും പറഞ്ഞ് ആരും തള്ളി നീക്കാൻ പാടില്ല. കാരണം നമുക്ക് അറിയാമല്ലോ, നാരിത്ത് സലാത്തിന്റെ ബർക്കത്തോളം, ഇബ്രാഹിമിയ സലാത്തിന്റെ ബർക്കത്ത്, ഫാത്തിഹ സലാത്തിന്റെ ബർക്കത്തോളം, ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ മനസ്സ് വെച്ച് നിയത്ത് നിയത്ത് വെച്ച് നിങ്ങൾക്ക് ഇത് ആത്മാർത്ഥമായോട് കൂടി ചെല്ലുകയാണ് എങ്കിൽ ഇൻഷാ അല്ലാഹ് അത് ഉറപ്പായിട്ടും സാധിച്ച് കിട്ടുന്നതാണ്. നമുക്ക് മനസ്സിലൊരു ചിന്ത വേണം, ഞാൻ ഇത് ചെല്ലിയാൽ എനിക്ക് അള്ളാഹു സുബ്ഹാനഹു തആല എൻ്റെ ആഗ്രഹം സാധിച്ചു തരും, ഞാൻ അള്ളാഹു സുബ്ഹാനഹു തആലയെ മുറുകെ പിടിക്കും, ഞാൻ എന്നിട്ട് ഇത് ചൊല്ലും എന്നൊരു ദൃഢമായ വിശ്വാസം വേണം മനസ്സിൽ. എന്നിട്ട് ഇത് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആഗ്രഹം ഹൈറായിട്ടുള്ളതാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല അത് നടത്തിത്തരും. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഹൈറായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുക, അല്ലാതെ നെഗറ്റീവ് കാര്യങ്ങൾക്ക്, അല്ലാതെ നമുക്ക് ദോഷം വരുന്ന കാര്യങ്ങൾക്ക്, മറ്റുള്ളവർക്ക് ദോഷം വരുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഒന്നും ഉപയോഗിക്കാതിരിക്കുക. കാരണം അതിൻ്റെ ഒരു ഫലം അവർ അന്നേരമേ അനുഭവിക്കൂ, അതിനുശേഷം നമ്മളിലേക്ക് അതെത്തും. അതുകൊണ്ട് ആരും തന്നെ അങ്ങനെ ഉപയോഗിക്കാതിരിക്കുക, നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഹൈറായിട്ടുള്ളത് ആണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വതആല അത് ഏറ്റെടുത്തിരിക്കും. അള്ളാഹുവിനെ മുറുകെ പിടിച്ചാൽ മാത്രം മതി. എന്നിട്ട് നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ ബഹുമാനിക്കുക, മുതിർന്നവരെ ബഹുമാനിക്കുക, അവരുടെ പൊരുത്തം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അത് മാത്രമല്ല, നമസ്കാരം മുടക്കാൻ പാടില്ല, ഖളായി നമസ്കരിക്കാനേ പാടില്ല. ഇനി എത്ര അവസ്ഥയിലായാൽ പോലും അത് ഓ ഇനി നാളെ ആകട്ടെ എന്നും പറഞ്ഞ് മാറ്റിവെക്കാൻ പാടില്ല. ഖളാ ആകാതെ നമസ്കരിക്കുക, ഇനി എന്ത് ബുദ്ധിമുട്ടുകളായാൽ പോലും. അത് മാത്രമല്ല, നമ്മൾ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല തന്നാൽ ഇല്ലാത്തവന് നമ്മൾ കൊടുക്കുക, സകാത്ത് കൊടുക്കുക, ദരിദ്രന്മാർക്ക് കൊടുക്കുക. നമുക്ക് അങ്ങനെ നമ്മളങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അതിൻ്റെ ഇരട്ടി ഇരട്ടിയായി നമുക്ക് തരും, നമ്മളെ ഉയർച്ചയിലെത്തിക്കും. അതുകൊണ്ട് ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കുക എന്നാണല്ലോ പറയുന്നത്, അതുപോലെ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമ്മൾ ചെല്ലേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഫാത്തിഹ, സ്വലാത്തുൽ ഫാത്തിഹ നൂറ്റി പതിനൊന്ന് പ്രാവശ്യമോ അല്ലെങ്കിൽ മുന്നൂറ്റി പതിനൊന്ന് പ്രാവശ്യമോ ചെല്ലുക. അസർ വെള്ളിയാഴ്ച ദിവസം അസർ നമസ്കരിച്ചതിനു ശേഷം മഗ്‌രിബിന് മുന്നേ നമുക്ക് പൂർത്തിയാക്കാൻ കഴിയും എങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇശാ നമസ്കാരത്തിന് മുന്നേ നമ്മൾ പൂർത്തിയാക്കിയിരിക്കണം. ആ ഒരൊറ്റ ദിവസം ആ ഒരു മൂന്ന് നമസ്കാരത്തിനുള്ളിൽ ഇടയ്ക്ക് നമ്മൾ അത് പൂർത്തിയാക്കിയിരിക്കണം. ഇൻഷാ അള്ളാഹ് പിറ്റേന്ന് സുബഹി ബാങ്കിന് മുന്നേ ആയിട്ട് നമുക്കൊരു സന്തോഷ വാർത്ത നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല കേൾപ്പിച്ചു തരും. എല്ലാവരും ആത്മാർത്ഥതയോട് കൂടി പൂർണ്ണ വിശ്വാസത്തോടു കൂടി അള്ളാഹു സുബ്ഹാനഹു വതആലയെ മുൻനിർത്തി ഇത് ചൊല്ലുക. ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും നിന്റെ ആ ആഗ്രഹം സാധിച്ചിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ ഇൻഷാ അള്ളാഹ്.